ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കോംബോ ഓഫറുകൾ പരിചയപ്പെടുന്നുണ്ട്. plants കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് plants വാങ്ങിക്കുന്നതിലും ലാഭമായിരിക്കും എമൗണ്ട് വരുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആറ് വിങ്ക ചെടികളുടെ ഒരു കോംബോ ആണ്. ഈ കാണിക്കുന്ന ആറ് നിറത്തിൽ പൂക്കൾ ഉണ്ടാവുന്ന വിങ്ക ചെടികളാണ് പുതുതായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള plants stock വന്നിട്ടുള്ളത്. ഈ വിങ്ക ചെടികളുടെ ആറ് കളറിനും കൂടി ഇട്ടിട്ടുള്ള വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. അയച്ചു തരുന്ന മിക്ക ചെടികളിലും തന്നെ പൂക്കളും ഉണ്ടായിരിക്കും. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയ ചെടികളുടെ കോംബോ ആണ്. വാക്സ് ബിഗോണിയ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എപ്പോഴും നിറഞ്ഞ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ബിഗോണിയ വെറൈറ്റിയാണ്. അതിൻ്റെ ലീവ്സ് ഭയങ്കര ഫ്ലഷി ആൻഡ് തിന്നായിരിക്കും. അതാണ് ഇതിനെ വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ആ കാണിക്കുന്ന കളേഴ്സാണ് അഞ്ച് കളറുകൾ ഏതൊക്കെയാണെന്നുള്ളത്. ഈ അഞ്ച് പ്ലാന്റിനും കൂടി ഇട്ടിരിക്കുന്ന വില മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി അടുത്തത് അസേലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. അസേലിയ ചെടികളുടെ നാല് ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. അസേലിയ നമുക്ക് വെയിലത്തും മഴയത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അസേലിയയുടെ നാല് കള നിറത്തിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അസേലിയയുടെ വലിയ ചെടികൾ വാങ്ങാൻ നമുക്ക് ഒത്തിരി പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ചെറിയൊരു കോംബോ വാങ്ങിക്കായിരിക്കും ഏറ്റവും ബെറ്റർ. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. കളേഴ്സ് റെഡ്, വൈറ്റ്, റോസ്, പിന്നെ റോസ് ആൻഡ് വൈറ്റ് മിക്സ് വരുന്നൊരു കളറ്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി അടുത്തത് കമേലിയ ചെടികളുടെ കോംബോ ആണ്. കമേലിയ ചെടികൾ സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു നാല് കളറിനും കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും നാനൂറ്റി അറുപത് രൂപയാണ്. കമേലിയ ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് നല്ല ഒരു ലാഭമുള്ളൊരു റേറ്റാണ് നാനൂറ്റി അറുപത് രൂപ എന്ന് പറയുന്നത്. നാല് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത് കേട്ടോ. കളേഴ്സ് ഈ കാണിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ ഏഴ് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ഹോയ പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കളറുകൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബ്രൗൺ, വൈറ്റ്, യെല്ലോ, റോസ്, അങ്ങനെ ഒരു ഏഴ് കളറുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏഴ് കളറിനും കൂടി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ വള്ളിയായിട്ട് വളർന്നു പോകുന്ന ഒരു ചെടിയാണ് ഹോയ ചെടികൾ. ഒരുപാട് പൂക്കൾ ഒരേ സമയത്ത് ഉണ്ടാവും കേട്ടോ. പിന്നെ അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ എട്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇന്നത്തെ കോംബോയിൽ കൊടുക്കുന്നത്. എട്ട് ഡിഫറെൻറ്റ് കളേഴ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള വില എന്ന് പറയുന്നത് വെറും നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഇതെല്ലാം സിംഗിളായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പക്ഷേ സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റ് കുറച്ചുകൂടി കൂടുതലായിട്ട് വരുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഈ കാണിക്കുന്ന എട്ട് ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത്. ഇതധികം വെയിലുള്ള സ്ഥലത്ത് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാത്ത സ്ഥലത്തായിരിക്കും ഈ പ്ലാന്റ് ബെറ്ററായിട്ട് വളരുക കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് അയച്ചു തരിക. പിന്നെയുള്ളത് ഹൈഡ്രാഞ്ചി ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചി ചെടികളുടെ അഞ്ച് നിറങ്ങളാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരാൻ പോകുന്നത്. അഞ്ച് പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട്. കളേഴ്സ് ഏതൊക്കെയാണെന്നാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വൈറ്റ്, ബ്ലൂ, റോസ്, പിന്നെ ഈ ഒരു കളറ് റെഡ്, അങ്ങനെ ഒരു അഞ്ച് കളറുകളാണ് അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ ആണ് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ബോൾസം ചെടികളാണ്. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ വലിയ പൂക്കളായിരിക്കും. ഇതും സീസണില്ലാതെ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ഒരു പത്ത് കളറിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഈ കാണിക്കുന്ന ഇതിൽ ഒരു പത്ത് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. ബോൾസം സെലക്ട് ചെയ്ത് കൊടുക്കുന്നില്ല, കോംബോ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പത്ത് കളറിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഇതുപോലെ ബുഷിയായിട്ട് നിന്ന് നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ഈ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം ചെടികൾ. ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ക്യാറ്റസ് വെറൈറ്റിയുടെ ആയിട്ടുള്ള ഒരു എക്സ്മസ് ക്യാറ്റസിൻ്റെ കോംബോ ആണ്. എക്സ്മസ് ക്യാറ്റസ് ക്രിസ്മസ് ടൈമിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ക്യാറ്റസ് വെറൈറ്റിയാണ്. ഇതുപോലെ സ്റ്റെമ്മിൻ്റെ അറ്റത്തായിട്ടായിരിക്കും പൂക്കളുണ്ടാവുക. ഇതിൻ്റെ ആറ് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇലകളിൽ തന്നെ സുന്ദരിയായിട്ടുള്ള ഫിറ്റോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഫിറ്റോണിയ ചെടികളുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകളുടെ ഈ നിറങ്ങളാണ്. പല നിറങ്ങളിൽ ഇലകളുണ്ടാവുന്ന ചെടികളാണ് ഫിറ്റോണിയ ചെടികൾ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരേപോലെ ഈസി ആയിട്ട് കെയറിങ് അധികമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഫിറ്റോണിയ ചെടികൾ. ഇതിന് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ട്വൈസൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അധികം കെയറിങ് ഒന്നുമില്ലാതെ ഈസി ആയിട്ട് ഇതേപോലെ ബുഷിയായിട്ട് നിറഞ്ഞ് പോട്ടിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് ഫിറ്റോണിയ ചെടികൾ. ഫിറ്റോണിയ ചെടികളുടെ പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസിന്റെ ഒരു കോംബോ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സാണ് അയച്ചു തരാൻ പോകുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. ഇൻഡോറിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഫിറ്റോണിയ ചെടികൾ. ഇനി അടുത്തതൊരു ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിന്റെ കോംബോ ആണ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിന്റെ ഒമ്പത് വെറൈറ്റീസാണ് ഇന്നത്തെ കോംബോയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഒമ്പത് പ്ലാന്റിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള വില എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് ഉയരത്തിലായിട്ട് പോട്ട് പ്ലേസ് ചെയ്താലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്, കെയറിങ്ങും അധികമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.